ഓം ശാന്തി. എപ്പോഴാണോ നമ്മൾ മനസ്സിൽ സദാ ശുഭഭാവന, ശുഭമായ ആശീർവാദങ്ങൾ നൽകുവാനുള്ള നാച്ചുറൽ അഭ്യാസം ഉണ്ടാകുന്നത്, അപ്പോൾ നമ്മുടെ മനസ്സ് സദാ ബിസിയായി തീരും. മനസ്സിൽ എന്തെങ്കിലും തരത്തിലുള്ള ചഞ്ചലത ഉണ്ടാവുകയാണെങ്കിൽ അത് സ്വാഭാവികമായി തന്നെ ഇല്ലാതാവുകയും ചെയ്യും. മാത്രമല്ല, നമുക്കൊരിക്കലും നമ്മുടെ പുരുഷാർത്ഥത്തിൽ നിരാശരാകേണ്ടി വരികയും ചെയ്യില്ല. ഇതൊരു മാജിക് പോലെയാണ്, ഒരു മന്ത്രത്തിന്റെ ഫലമാണ് ഇത് ചെയ്യുന്നത്. അത്ഭുതം സംഭവിക്കുക പറയില്ലേ, അതുപോലെ. അതുകൊണ്ട് മനസ്സിനെ സദാ ശുഭഭാവനയിലും ശുഭമായ ആശീർവാദം കൊടുക്കുന്നതിലും ബിസിയാക്കി വെക്കും. ആ ഒരു നാച്ചുറൽ ആയിട്ടുള്ള അഭ്യാസം നമ്മളിൽ നിലനിർത്തും. ഇതിലൂടെ നമുക്ക് മനസ്സിനെ കൂടുതൽ ബിസിയാക്കാം, അതിലൂടെ മനസ്സിനെ ശക്തിശാലിയാക്കാം, എല്ലാ തരത്തിലുള്ള മാനസിക ഉലച്ചിലുകളിൽ നിന്നും വേറിട്ടിരിക്കാം. പിന്നെ ഒരിക്കലും നമുക്ക് ഒരു സേവനത്തിലും നിരാശ എന്നുള്ള അവസ്ഥ ഉണ്ടാവുകയുമില്ല. ഓം ശാന്തി.